രാവണേശ്വരത്ത് സി പി ഐ പണിതീർത്ത കാടൻ കുഞ്ഞമ്പു സ്മാരക മന്ദിരം പാർട്ടി ദേശീയ നിർവാഹക സമിതി അംഗം അഡ്വക്കേറ്റ് പ്രകാശ് ബാബു ഉദ്ഘാടനം ചെയ്തു. E Chandrasekharan M L A photo അനാച്ഛാദന കർമ്മം നിർവഹിച്ചു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Raveneshwaram central youth ക്ലബിനും C P I Ramagiri Thekkepallam branch കമ്മിറ്റികൾക്കും വേണ്ടി നിർമ്മിച്ച കാടൻ കുഞ്ഞമ്പു സ്മാരക മന്ദിരമാണ് ഉത്സവ അന്തരീക്ഷത്തിൽ നാടിന് സമർപ്പിച്ചത്. മാക്കിയിൽ നിന്നും ടി മുരളീധരൻ നഗറിലേക്ക് അതിഥികളെ സ്വീകരിച്ചുകൊണ്ടുള്ള ഘോഷയാത്രയോടെയായിരുന്നു പരിപാടിയുടെ തുടക്കം. നിറഞ്ഞ സദസ്സിനെ സാക്ഷിയാക്കി സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ പ്രകാശ് ബാബു മന്ദിരം ഉദ്ഘാടനം ചെയ്തു.
സ്ഥലം കേട്ടപ്പോൾ എനിക്ക് ആദ്യം തോന്നിയത് ഞാൻ താമസിക്കുന്ന പ്രദേശത്തിന്റെ പേര് ആവണീശ്വരം. ഞങ്ങളുടെ നാടാണ് ആവണീശ്വരം. ആവണീശ്വരം റെയിൽവേ സ്റ്റേഷൻ എന്നൊക്കെ നിങ്ങൾ ഒരു പക്ഷേ റെയിൽവേയുടെ മാപ്പ് നോക്കി കേട്ടിട്ടുണ്ടാകും. എന്റെ അമ്മയുടെ അച്ഛന്റെ പേര്, അദ്ദേഹം അറിയപ്പെടുന്നത് ആവണീശ്വരം പത്മനാഭപിള്ള എന്ന പേരിലാണ്.
ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ ടി ലോഹിതാക്ഷൻ അധ്യക്ഷനായി. സി പി ഐ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി കൂടിയായ E Chandrasekharan M L A photo അനാച്ഛാദന കർമ്മം നിർവഹിച്ചു. കെ കുഞ്ഞികൃഷ്ണൻ നമ്പ്യാർ പുതിയ മന്ദിരത്തിനു മുന്നിൽ ആദ്യമായി പതാക ഉയർത്തി. പാർട്ടി kasaragod ജില്ലാ council secretary C P Babu, ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കെ വി കൃഷ്ണൻ, സംസ്ഥാന കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ, ജില്ലാ കൗൺസിൽ അംഗം A Damodaran, Ajanur local secretary A Thampan, Kanhangad മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ A Gangadharan Pallikkappil, P Ramakrishnan, P Mini, Ramagiri branch secretary C Venugopalan, Thekkepallam branch secretary A Abhijith, U A E committee അംഗം എം സുമേഷ് എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി കൺവീനർ കരുണാകരൻ കുന്നത്ത് സ്വാഗതവും central youth club secretary M Suresh നന്ദിയും പറഞ്ഞു. തുടർന്ന് സമൂഹ സദ്യയും നടന്നു. രാത്രി വി കെ സുരേഷ് ബാബുവിന്റെ സാംസ്കാരിക പ്രഭാഷണവും പിന്നാലെ ക്ലബ്ബ് പ്രവർത്തകരുടെ നൃത്തനൃത്യങ്ങളും അരങ്ങേറി. News bureau, Kanhangad.